മാത്സിന് പൊട്ടി, ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് പാസ്.
പൊട്ടിയല്ല, പൊട്ടിച്ചാ.
അതേടാ, ആ ടീച്ചേഴ്സൊക്കെ ഇപ്പൊ മൊത്തം പ്രശ്നമാന്നേ.
അതെങ്ങനെ ശരിയോ? ഞാനും അവിടെയല്ലേ പഠിച്ചു. എന്നിട്ട് എനിക്ക് 10 A+ കിട്ടി പാസ്സായല്ലോ.
അത് ശരിയാണല്ലോ.
നിന്നെ ഇപ്പം ആരാടാ മാത്സ് പഠിപ്പിക്കുന്നത്? ലേഖ ടീച്ചറല്ലേ?
അതെ.
എന്തെങ്കിലും വകുപ്പുണ്ടെ പാസ്സാക്കി വിടുന്ന ആളാ ലേഖ ടീച്ചർ. അച്ഛാ, നമുക്കൊന്ന് ലേഖ ടീച്ചറിനെ വിളിച്ചാലോ?
നമ്പർ അറിയാം?
ആ, അറിയാം.
അച്ഛാ അച്ഛാ അച്ഛാ, വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ. അമ്മേ ഒന്ന് പറ അമ്മേ.
ആ ചുമ്മാ ഇരിടാ, അവൻ വിളിക്കട്ടെ, വിളി.
അമ്മേ.
ആ,
ഹലോ.
ആ മാഡം, ആ 8B പഠിക്കുന്ന സുനിൽ PT-യുടെ അച്ഛനാണ്.
ആ പറയ്.
അല്ല, ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം?
സുനിൽ മാർക്സ് കാർഡ് കൊണ്ട് തന്നല്ലേ? മാർക്സ് ഒക്കെ കണ്ടോ?
ബാക്കി പിള്ളേരോ മാഡം?
ബാക്കി പിള്ളേരെല്ലാവരും പാസ്സായിട്ടുണ്ട്.
ഓ, പാസ്സായി അല്ലേ? അപ്പം സുനിൽ മാത്രം.
അതെ,
ഒന്നുമില്ല മാഡം, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ഇപ്പം എങ്ങനെ ഇരിക്കണം അച്ഛാ? വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ? എടാ, ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ടൊരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിനോളം വരണ്ട, എന്നാലും ഒന്ന് പാസ്സായിക്കൂടെ നിനക്ക്? കഷ്ടം.
ഡാ, ചേട്ടനെ കണ്ട് പഴയടാ.